അല്ല, Rajya Sabha സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നതിനെ സംബന്ധിച്ച് ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ്, പാർട്ടിയുടെ അധ്യക്ഷൻ വിവിധ പാർട്ടിയുടെ നേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് ഒരു തീരുമാനം പറയുക എന്നുള്ളതാണ് പാർട്ടിയുടെ കീഴ്വഴക്കം.
കണ്ടപ്പോൾ അതിനോട് ചേർന്ന് നിന്ന് നമ്മൾ ഒന്നിച്ചു പോകണം. മുന്നോട്ട് വെച്ച ഞങ്ങളുടെ പ്രധാന ആവശ്യം ആദ്യം പറഞ്ഞിരുന്നത് ഒരു കോടി രൂപയാണ്. എന്നോട് റാഫി ചോദിച്ചു, അങ്ങനെ ഒരു ചോദ്യം നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ അത് അത്രത്തോളം പ്രസക്തമാണോ? അത് പ്രസക്തമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ അടയാളം നമ്മുടെ പൗരബോധമാണ്.
പാർട്ടി പ്രസിഡന്റ് ഒരു തീരുമാനമെടുത്താൽ അതെല്ലാവരും അംഗീകരിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ മുസ്ലിം ലീഗിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം.
ഡൽഹിയിൽ ഇന്നലെ ഒരു പോലീസുകാരൻ ബിനീഷ് എന്ന് പറയുന്ന ഒരു വടകരക്കാരൻ മരിച്ചു.
അത് തന്നെയാണ് Rajya Sabha സീറ്റിൻ്റെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത്.
അദ്ദേഹത്തിനടക്കമുള്ള കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ടുള്ള പോലീസുകാർക്കും ആശുപത്രിയിലെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മരണപ്പെട്ടാൽ അവിടെയുള്ള ഡൽഹി സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത് ഒരു കോടി രൂപയാണ് നഷ്ടപരിഹാരം.
അല്ല, ഞാൻ മുമ്പ് പലതവണ വ്യക്തമാക്കിയതാണ്, ഇത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നുമല്ലല്ലോ.
ഒരു കോടി രൂപ കൊടുത്താലൊന്നും ഒരു വ്യക്തിയുടെ ജീവന് വിലയല്ല എന്ന് നമുക്കറിയാം.
ഒരാവശ്യം ഉന്നയിക്കുക, എന്നിട്ട് അത് നേടിയെടുക്കുക, അങ്ങനെയൊന്നുമില്ല.
പക്ഷേ കൊടുക്കുന്നവർക്ക് പൊള്ളണം.
ഞങ്ങളെല്ലാം ഒരു പാർട്ടിയാണല്ലോ. പാർട്ടിയുടെ ഒരു കീഴ്വഴക്കം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ഘട്ടങ്ങളിൽ പാർട്ടിയുടെ പ്രസിഡന്റ് എല്ലാവരുമായി ചർച്ച ചെയ്യും.
കൊടുക്കുന്നവർക്ക് പൊള്ളിയാലേ ഇത് രണ്ടാമത് ആവർത്തിക്കുക ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. You forget the mistake, you never forget the lesson you learn from the mistake.
youth ലീഗുമായി ചർച്ച നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്.
തെറ്റ് നിങ്ങൾ മറക്ക തെറ്റ് നിങ്ങൾ മറക്കാൻ തയ്യാറാ, പക്ഷെ നിങ്ങൾ തെറ്റ് തിരുത്താൻ തയ്യാറല്ല, ആ തെറ്റിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന
അപ്പം അതെല്ലാം കൂടി പരിഗണിച്ചതിന് ശേഷം പാർട്ടിയുടെ പ്രസിഡന്റ് അത് സംബന്ധിച്ചൊരു തീരുമാനം പ്രഖ്യാപിക്കും. അതുവരെ
യൂത്ത് ലീഗിന്
തെളിവാണ്
നിങ്ങൾ കാത്തിരിക്കുക.
പ്രാതിനിധ്യം വേണമെന്ന് യൂത്ത് ലീഗിന് പ്രാതിനിധ്യം വേണമെന്ന്
കേരളത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബസ്സിന് പെയിന്റ് അടിക്കുന്നത്, ബസ്സിന് കൃത്യമായി നിയമങ്ങൾ വരുന്നത് ബസ്സിന് മുന്നിലുള്ള കഴിക്കുമ്പോഴാണ്.
ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ആവശ്യം ഉന്നയിക്കലല്ലല്ലോ. യൂത്ത് ലീഗിന് ആവശ്യം ഉന്നയിക്കുക, അല്ലെങ്കിൽ പോഷകഘടകങ്ങൾ ആവശ്യം ഉന്നയിക്കുക, അങ്ങനെ ആവശ്യം ഉന്നയിക്കലില്ല.
ബോട്ട് തുഴയുമ്പോഴാണ്. എത്രയോ കാലങ്ങളായി ബോട്ടിന്റെ ഒരു സുരക്ഷയും അന്വേഷിക്കാതെ ഒരു കാര്യത്തിലും ഒരു ഒരു തരത്തിലുള്ള ഇടപെടലും ഒരു ഇൻവെസ്റ്റിഗേഷനും ഇൻസ്പെക്ഷനും കൃത്യമായി ഇല്ലാതെ കുറെ എണ്ണം മരിക്കുമെന്ന് തോന്നുന്ന ഈ ഉൾക്കാഴ്ചയുണ്ടല്ലോ, ഈ I openers ഉണ്ടല്ലോ, അത് നിർത്താൻ സമയമായി.
ഞങ്ങൾ അഭിപ്രായങ്ങൾ പങ്കുവെക്കലാണ്. അത് പല നിലക്കുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കും. Rajya Sabha സീറ്റ് ഏ ഞങ്ങൾ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട് പാർട്ടിയുടെ, സ്വാഭാവികല്ലേ?
പൗരബോധമില്ലാത്തവരെയാണ് നിങ്ങൾ കണ്ടത്.
ആ അല്ല, ഞാൻ പറഞ്ഞല്ലോ,
കുറ്റിക്കാട്ടൂരും പൂവാട്ടുപറമ്പുമായിട്ട് വന്നിരിക്കുന്നത് ഇത് കൃത്യമായി നിങ്ങൾ കൊടുത്താൽ മതിക്കണം. ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ പറഞ്ഞത് തന്നെ ആവർത്തിക്കലാണ്.
അല്ല ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ലോക്സഭാ സീറ്റ് സംബന്ധിച്ച് ഞങ്ങൾ എന്താണ് അഭിപ്രായം പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ.
ഒരു കോടി രൂപയിൽ നിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോകേണ്ട പ്രശ്നമില്ല. കാരണം ഒരു കോടി രൂപ വാങ്ങിയിട്ട് കുടുംബത്തിന് കപ്പടിക്കാനോ പുട്ടടിക്കാനോ അല്ല, അത് അവർക്ക് ആവശ്യമില്ല.
അപ്പോൾ ലോക്സഭാ സീറ്റിനെ സംബന്ധിച്ചും ഞങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അവരത് എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിക്കും. പക്ഷേ കേസ് പൊള്ളണം.
Rajya Sabha സീറ്റ് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകുമ്പോഴും അഭിപ്രായങ്ങൾ പരിഗണിക്കും തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് പൊള്ളാതെ ഇനി ഇത് മുന്നോട്ട്
അതായത് യൂത്ത്
അല്ല, കാര്യങ്ങൾ
പോകാൻ കഴിയില്ല.
ലീഗ്
കുറച്ചുകൂടി പോസിറ്റീവ് എന്ന് കരുതുന്നുണ്ടോ?
കൊല്ലത്ത് ആവർത്തിക്കുന്നു, വടകര ആവർത്തിക്കുന്നു, കോഴിക്കോട് ആവർത്തിക്കുന്നു, കണ്ണൂർ ആവർത്തിക്കുന്നു.
കാരണം കഴിഞ്ഞ ദിവസം പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞു, പരിവർത്തനത്തിനായി ഞങ്ങളൊക്കെ മറ്റു ചില ധർമ്മങ്ങളുണ്ട്, അപ്പോൾ യുവാക്കൾ വരട്ടെ എന്നുള്ള അദ്ദേഹത്തിന്റെ
നിങ്ങൾക്ക് നിരന്തരം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കെടുകാര്യസ്ഥത, നിങ്ങളുടെ അനാസ്ഥ, നിങ്ങളുടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മ.
ഇതൊക്കെ മാധ്യമങ്ങളുടെ ആശങ്കയാണ്. ഞങ്ങൾക്ക് അങ്ങനെയുള്ള ആശങ്കയൊന്നുമില്ല പാർട്ടിക്കകത്ത്. ഇതൊക്കെ വളരെ നിഷ്പ്രയാസം, ഇതിനേക്കാൾ വലിയ ഗൗരവമുള്ള വിഷയങ്ങളൊക്കെ പാർട്ടി ചർച്ച ചെയ്ത് പാർട്ടിയുടെ അധ്യക്ഷൻ തീരുമാനമെടുത്തിട്ടില്ലേ?
അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇനി മുന്നോട്ട് ഞങ്ങൾ ആം ആദ്മി പാർട്ടി ഈ സമരത്തിന്റെ കൂടെ ശക്തമായി യൂത്ത് ലീഗും അടക്കമുള്ള ഞങ്ങളുടെ നേതൃത്വം കൃത്യമായി ഇതിന്റെ കൂടെ ഉണ്ടാകും.
ഇത് അങ്ങനെയുള്ള വലിയ ഒരു പിന്നെ തർക്ക വിഷയമോ സങ്കീർണമായ വിഷയമൊന്നുമല്ല.
ഇതിന്റെ അറ്റം കണ്ടേ
ഇത്
അല്ല, താങ്കൾ
മടങ്ങൂ, നീതി കണ്ടേ മടങ്ങൂ, ഇതിനൊരു
വളരെ നിഷ്പ്രയാസം പാർട്ടിയുടെ അധ്യക്ഷൻ തീരുമാനമെടുക്കും.
ഈ താങ്കളുടെ പേര് പരക്കെ പറഞ്ഞു കേൾക്കുന്നു എല്ലായിടത്തും.
പരിഹാരം കണ്ടേ മടങ്ങൂ. ഇനി റിജാസുമാർ ആവർത്തിക്കരുത്.
അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ അങ്ങനെ ഒരു പേരൊന്നും എൻ്റെ പേരൊന്നും ഉന്നയിച്ചിട്ടേ ഇല്ല.
പല സമരങ്ങളുടെയും മുന്നിൽ വെച്ച് അതിന് ഇരയായവരെ ചേർത്ത് നമ്മൾ പറയും, ആ കുട്ടിയുടെ പേര് പറഞ്ഞ് ഇനി
അതൊക്കെ തെറ്റായ, നിങ്ങളിപ്പോൾ പറയണതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്.
അതായത് യൂത്ത്
ആവർത്തിക്കരുതേ എന്ന് പറഞ്ഞില്ലേ,
ഞങ്ങൾ ഞങ്ങൾക്ക് എനിക്ക്
ലീഗിന്
പി കെ ആവർത്തിക്കരുതേ എന്നൊക്കെ പറഞ്ഞതുപോലെ
വേണ്ടി ഒരു ചർച്ച ഉന്നയിക്കുക അങ്ങനെയൊന്നുമില്ല.
യൂത്ത് ലീഗിന് പ്രാതിനിധ്യം വേണമെന്നുള്ള അഭിപ്രായം അറിയിച്ചിട്ടുണ്ട് അല്ലേ?
അതുപോലെയുള്ള ആവർത്തിക്കരുതേ എന്ന് പറച്ചിലല്ല, ഇനി പ്രവൃത്തിയാണ്.
യൂത്ത് ലീഗിന് പ്രാതിനിധ്യം വേണമെന്ന അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്.
പ്രവർത്തന മണ്ഡലത്തിലേക്കാണ് ഇനി വരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രാതിനിധ്യം അവകാശപ്പെടുക എന്നുള്ളതൊന്നുമില്ല.
സത്യം പറഞ്ഞാൽ ഇനി റിജാസുമാർ ഒരിക്കൽ പോലും ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സമര മുന്നേറ്റ യാത്ര, ഒരു ഐക്യയാത്ര എല്ലാവരും കൂടി ചേർന്ന് മുന്നോട്ട് നടന്നാൽ ഇത് തുടക്കമാണ്, ഇത് അവസാനമല്ല, ഇനി തുടരേണ്ടതാണ് എന്ന് കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്മയുണ്ടാകട്ടെ.
പിന്നെ ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പാർട്ടി, ഞാൻ ഇപ്പോൾ മാധ്യമങ്ങളോട് വന്നിട്ട് ഞങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് പറയാ, മാധ്യമങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യുക എന്നുള്ളതല്ലല്ലോ. അത് പാർട്ടി അധ്യക്ഷന്റെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ.
ജയ് ഹിന്ദ്.
പുതിയൊരു യുവ ആ, പിന്നെ നേതാവ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരണമെന്നുള്ളൊരു ആവശ്യം, അങ്ങനെ ചർച്ചകൾക്ക് വല്ലതും തുടക്കമുണ്ടോ?
വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ.
പ്രത്യേകിച്ച് കെ എം ഷാജിയെ പോലുള്ള നേതാക്കൾ വരണമെന്നുള്ള കാര്യം.
എനിക്കറിയില്ല, അങ്ങനെ ഒരു ചർച്ചയുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഈ രാജ്യസഭയിലേക്ക് പരിണിതപ്രജ്ഞരായ നേതാക്കന്മാരാണ് പോകേണ്ടത് പറഞ്ഞു.
എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാനങ്ങനെ പറയാം. ആ ആ അതെ, പരിണിത പരിണിതപ്രജ്ഞർ എന്ന് പറഞ്ഞാൽ എന്താ?
മുതിർന്ന നേതാക്കന്മാരെ മുതിർന്ന മുതിർന്ന
മുതിർന്ന നടത്തണ്ടോ?
പരിചയസമ്പന്നനായ ആളുകൾ.
പരിചയസമ്പന്നത. അതെ, ഒരു ഒരു വിഷയത്തിൽ അവഗാഹമുള്ള ആളുകൾ എന്നല്ലേ സ്വാഭാവികം പാർട്ടി അങ്ങനെ അവഗാഹമുള്ള ആളുകളെ തീരുമാനിക്കുള്ളൂ. പ്രായമുള്ള ആളുകളിൽ നിന്നും അങ്ങനെ അതിനർത്ഥമില്ല.
ചെറുപ്പം മുതലേ പ്രവർത്തിച്ച
ഏ പിന്നെ പ്രവർത്തിച്ച് പരിചയമുള്ള പരിചയസമ്പന്നത, ആ വിഷയത്തിൽ പരിചയം, അങ്ങനെയുള്ള ആളുകളെ പാർട്ടി അയക്കുള്ളൂ.
എം എസ് എഫിൽ യൂത്ത് ലീഡർക്കൊക്കെ വന്ന്.
അല്ല, അത് ആരെന്നുള്ള ആ വിഷയത്തിൽ പരിചയസമ്പത്തുള്ള ആര് എന്നുള്ളത് പാർട്ടി അധ്യക്ഷനാണ് തീരുമാനിക്കുക.
ജയിലിൽ കിടന്ന ഒരു മനുഷ്യനെ മോചിപ്പിക്കാൻ നാൽപ്പത്തിനാല് ലക്ഷം ഉറുപ്പ്യ
ഓക്കെ. അല്ല, സീനിയോറിറ്റി, ആ സീനിയോറിറ്റി എന്നൊക്കെ പറയണത് ഒക്കെ ഏ അതൊക്കെ പാർട്ടി അധ്യക്ഷന് വിട്ടുകൊടുക്കാം നമുക്ക്.
മുപ്പത്തി നാൽപ്പത്തിനാല് മുപ്പത്തിനാല് കോടി രൂപ പൊതുസമൂഹം ഉണ്ടാക്കിക്കൊടുത്ത് എന്ന് പറയുമ്പോൾ ഒരു ജീവന്റെ വില.
ഞാൻ അഭിപ്രായം പറയുന്നില്ല.